Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മുടെ ഭവനത്തിൽ നിന്ന്, ഭവനത്തിൽ വസിക്കുന്നവരിൽ നിന്ന് സകല അന്ധകാര ശക്തികളെയും നിർവീര്യമാക്കുന്നതിന് വേണ്ടി ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുയേശുവിൽ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. അവിടുത്തെ കൽപ്പനകൾ പാലിക്കാം. അവിടുത്തെക്കുറിച്ച് കൂടുതൽ അറിയുകയും കർത്താവിൻ്റെ നാമം സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നതിന് ഈ രാത്രിയിൽ നമ്മെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ, നമ്മെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങളെ, നമ്മെ സംശയത്തിലാഴ്ത്തുന്ന പ്രശ്നങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നിങ്ങളെ ആശീർവദിക്കും. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെയും സമർപ്പിച്ച് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. അപ്പോൾ ഫരിസേയർ പറഞ്ഞു, നീ തന്നെ നിനക്ക് സാക്ഷ്യം നൽകുന്നു, നിന്റെ സാക്ഷ്യം സത്യമല്ല. യേശു പ്രതിവചിച്ചു, ഞാൻ തന്നെ എനിക്ക് സാക്ഷ്യം നൽകിയാലും എൻ്റെ സാക്ഷ്യം സത്യമാണ്. കാരണം ഞാൻ എവിടെ നിന്ന് വന്നു എന്നും എവിടേക്ക് പോകുന്നു എന്നും എനിക്കറിയാം. എന്നാൽ ഞാൻ എവിടെ നിന്ന് വന്നു എന്നോ എവിടേക്ക് പോകുന്നു എന്നോ നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളുടെ വിധി മാനുഷികമാണ്. ഞാൻ ആരെയും വിധിക്കുന്നില്ല. ഞാൻ വിധിക്കുന്നെങ്കിൽ തന്നെ എൻ്റെ വിധി സത്യമാണ്. കാരണം ഞാൻ തനിച്ചല്ല, എന്നെ അയച്ച പിതാവും എന്നോട് കൂടെയുണ്ട്. രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാണെന്ന് നിങ്ങളുടെ നിയമത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ. എന്നെക്കുറിച്ച് ഞാൻ തന്നെ സാക്ഷ്യം നൽകുന്നു, എന്നെ അയച്ച പിതാവും എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നു. അപ്പോൾ അവർ ചോദിച്ചു, നിന്റെ പിതാവ് എവിടെയാണ്? യേശു പറഞ്ഞു, നിങ്ങൾ എന്നെയാകട്ടെ എൻ്റെ പിതാവിനെയാകട്ടെ അറിയുന്നില്ല. എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അവിടുന്ന് ഞങ്ങളെ കാത്തു സൂക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ നിസ്സഹായതയിൽ നിന്നും ഞങ്ങളുടെ ബലഹീനതയിൽ നിന്നും ഞങ്ങളുടെ ഒന്നുമില്ലായ്മയിൽ നിന്നും അങ്ങയെ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നങ്ങൾക്ക് കർത്താവെ, അങ്ങ് മാത്രമാണ് പരിഹാരം. ഈ രാത്രിയിൽ ഞങ്ങളുടെ പരിഹാരമായി ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടുന്ന് ഇടപെട്ട് അവിടുന്ന് ഞങ്ങളിൽ വാഴണമേ. കർത്താവെ, ലോകത്തിന്റെ പ്രകാശമായ അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലെ, ഞങ്ങളുടെ ഭവനത്തിലെ, ഞങ്ങളുടെ വസ്തുവകകളിലെ സകല അന്ധകാര ശക്തികളെയും ഈ രാത്രിയിൽ അവിടുന്ന് എന്നേക്കുമായി ആട്ടിപ്പായിച്ച് അങ്ങയുടെ അനന്തമായ ശക്തിയും അങ്ങയുടെ പ്രകാശവും ഞങ്ങളിൽ ജ്വലിക്കുന്നതിനു വേണ്ടി ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. ജീവന്റെ പ്രകാശമായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, ഈ രാത്രിയിൽ സകല അന്ധകാരത്തിൽ നിന്നും ദുരാത്മാക്കളുടെ ദുഷ്ടതയിൽ നിന്നും ദുഷ്ടസ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന, ഭവനത്തിൽ വസിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരിൽ നിന്നും സകല ദുസ്സംശയങ്ങളും കലഹങ്ങളും കോപവും വിദ്വേഷവും ശത്രുതാ മനോഭാവവും അഹങ്കാരവും മറ്റെല്ലാ അശ്ലീല സ്വഭാവങ്ങളും തീർത്തും എടുത്തുമാറ്റി അത് വേരോടെ പിഴുതെറിഞ്ഞ് അങ്ങയുടെ അനന്തമായ ശക്തിയാൽ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ പ്രകാശത്താൽ ഇന്ന് ഞങ്ങളുടെ ഭവനവും ഭവനത്തിൽ വസിക്കുന്ന ഓരോരുത്തരും വസ്തുവകകളും പൂർണ്ണമായി പ്രകാശപൂരിതമാക്കണമേ. കർത്താവെ, അങ്ങേക്ക് സാക്ഷ്യം നൽകുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബത്തെയും ഭവനത്തിൽ വസിക്കുന്ന ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവായ യേശുവേ, ദുരാത്മാക്കളുടെ സ്വാധീനങ്ങളിൽ നിന്ന് ഞങ്ങൾക്കുണ്ടാകുന്ന മാനസിക പീഡനങ്ങൾ, മാനസിക രോഗങ്ങൾ, ശാരീരിക രോഗങ്ങൾ, മനസ്സിൻ്റെ എല്ലാ ദുഃഖവും പിരിമുറുക്കവും സംഘർഷവും ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളിൽ വന്നു നിറഞ്ഞ് പരിപൂർണമായി ഞങ്ങൾക്ക് സൗഖ്യം നൽകി വിടുതൽ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥ, ഞങ്ങളുടെ മനസ്സിന്റെ അവസ്ഥ, ശരീരത്തിന്റെ അവസ്ഥ അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. കർത്താവെ, അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് അങ്ങയെ ഞങ്ങൾ പിന്തുടരുമ്പോൾ ഞങ്ങളുടെ വഴിയിലുള്ള എല്ലാ തടസ്സങ്ങളെയും മാറ്റാൻ സർവശക്തനായ ദൈവമേ, അങ്ങയുടെ ശക്തമായ കരം ഞങ്ങൾക്ക് നേരെ നീട്ടണമേ. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കർത്താവേ, അങ്ങയിൽ വിശ്വസിക്കുന്ന ഞങ്ങൾ ഒരിക്കലും ലജ്ജിക്കുവാൻ അവിടുന്ന് ഇടവരുത്തത്തില്ല എന്ന് വിശ്വസിക്കുന്നു.
കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ ആരെ സഹായിക്കാനായി അവിടുന്ന് ആവശ്യപ്പെട്ടു അവരെ ഞങ്ങൾ സഹായിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും പ്രയാസങ്ങളും അവിടുന്ന് അറിയണമേ. ഞങ്ങൾക്കുണ്ടാകുന്ന തിരസ്കരണങ്ങൾ, ഞങ്ങൾക്കുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളെ അവിടുന്ന് അറിയണമേ. കർത്താവെ, ഞങ്ങൾക്ക് അങ്ങ് മാത്രമേയുള്ളൂ, ഞങ്ങളെ വിശ്വസിക്കാൻ അങ്ങ് മാത്രമേയുള്ളൂ. കർത്താവായ ദൈവമേ, സത്യം പറയുന്നവരെ വിശ്വസിക്കുവാൻ മടി കാണിക്കുന്ന വ്യക്തികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, നന്മ ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് സംശയത്തോടെ നോക്കി, സംശയദൃഷ്ടിയോടെ ഞങ്ങളുടെ നന്മയെ കണ്ട് ഏതോ തിന്മയ്ക്കുള്ള പുറപ്പാടാണ് എന്ന് വിശ്വസിക്കുന്നവരിൽ നിന്നും കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും പ്രയാണങ്ങളെയും അവിടുന്ന് രക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കുവാൻ എഴുന്നള്ളി വരണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളെ വിളിച്ചു, അവിടുന്ന് വിശ്വസ്തനാണ്. എന്തെന്നാൽ അങ്ങേക്ക് ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതി പ്രകാരമാണ് അങ്ങ് ഓരോ നിമിഷവും ഞങ്ങളെ വിളിച്ച് അങ്ങയുടെ വഴിയെ ഞങ്ങളെ നടത്തുന്നത്. എന്നാൽ കർത്താവെ, അങ്ങയുടെ പദ്ധതി പലപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാകാൻ വൈകുന്നു. ഈ അവസ്ഥയിൽ ഞങ്ങളുടെ ക്ഷമയെ അവിടുന്ന് കാത്തു പരിപാലിക്കണമേ. ക്ഷമയോടെ ദൈവസന്നിധിയിൽ പാപം ചെയ്യാതെ കാത്തിരിക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് ശക്തിയും വിടുതലും നൽകി, ആത്മബലം നൽകി, സന്തോഷവും ധൈര്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ദുരാത്മാക്കളുടെ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി മോചിപ്പിക്കണമേ. കർത്താവെ, കൂടുതൽ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് ജീവിക്കുവാൻ വേണ്ട ആന്തരിക ബലം നൽകി, ശാരീരിക സൗഖ്യം നൽകി, മാനസിക സന്തോഷം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളാരെ സഹായിക്കാനായി അവിടുന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നു ആ വ്യക്തിയെ, വ്യക്തികളെ അവിടുന്ന് തന്നെ സഹായിക്കണമേ. കർത്താവെ, അങ്ങയ്ക്കെല്ലാം സാധ്യമാണല്ലോ. മനുഷ്യന്റെ ഹൃദയ വിചാര വികാരങ്ങൾ അറിയാവുന്ന ദൈവമേ, ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളെ സ്പർശിച്ചനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു സമ്പൂർണ്ണ പരിഹാരം നൽകി, ഞങ്ങൾക്ക് മാനസിക സന്തോഷം നൽകി, വിടുതൽ നൽകി, സൗഖ്യം നൽകി, സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും ഈ രാത്രിയിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകി, സൗഖ്യവും വിടുതലും സമാധാനവും നൽകി, ദൈവികമായ ആനന്ദം നൽകി, ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകളെയെല്ലാം ഒപ്പിയെടുത്ത് ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ കർത്താവെ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അവരുടെ നിയോഗങ്ങളെ കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളെ അറിയിച്ച എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അവിടുന്ന് ഇടപെട്ട് ഇന്ന് തന്നെ ഈ പ്രാർത്ഥനയിലൂടെ അവരുടെ ആവശ്യങ്ങൾ നടത്തിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരി ദൈവത്തോടൊരു ആത്മബന്ധം പുലർത്തുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിന് തടസ്സമായ എല്ലാ ദുസ്സംശയങ്ങളും ഞങ്ങളിൽ നിന്ന് മാറ്റി കർത്താവെ, ഹൃദയത്തിലും മനസ്സിലും ശരീരത്തിലും ഭവനത്തിലും ഞങ്ങളായിരിക്കുന്ന എല്ലായിടവും ദൈവത്തിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഈ പ്രാർത്ഥന അനേകരിലേക്ക് ഷെയർ ചെയ്ത് ഞങ്ങളുടെ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരെയും എല്ലാവരെയും അങ്ങയുടെ സന്നദ്ധിയിൽ ഇന്ന് രാത്രിയിൽ തന്നെ ദൈവകൃപ കണ്ടെത്തുന്നതിന് അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവമേ, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായ ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണവും അമ്മയുടെ മാതൃ വാത്സല്യവും അനുഭവിച്ച് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും ദുരാത്മാക്കളുടെ സ്വാധീനങ്ങളിൽ നിന്നും എല്ലാ തിന്മയുടെ പ്രലോഭനങ്ങളിൽ നിന്നും നമ്മെ ഓരോരുത്തരെയും പരിപൂർണമായി മോചിപ്പിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക പ്രാർത്ഥന നമ്മോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവീകരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ നമ്മുടെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.